ഇന്ന് ഞാൻ വന്നത് നല്ലൊരു ഓണപ്പാട്ട് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതാണ് ഞാൻ ഈ കോസ്റ്റ്യൂമിലൊക്കെ വന്നത് കേട്ടോ. വെറുതെ ഒന്ന് ഇങ്ങനെ വന്നതേ ഉള്ളൂ, ഓണമൊക്കെ അല്ലേ, അപ്പം ഞാനിങ്ങനെ ഒരു കോസ്റ്റ്യൂം ഇട്ട് വന്നതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു പാട്ടാണ് നമ്മളിന്ന് പഠിക്കുന്നത്. എല്ലാവർക്കും ഓണത്തിനൊക്കെ പാടിയിടാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു നാല് വരിയായാലും അത് പാടിയിട്ടോളൂ, നല്ല രസമല്ലേ കേൾക്കാൻ. ആർക്കെങ്കിലും അയച്ചു കൊടുക്കുക, നമുക്ക് തന്നെ സ്റ്റാറ്റസ് ആക്കാം. നമ്മൾ പാടിയത് നല്ല രസമായിട്ട് പാടിയിട്ട് നമുക്ക് തന്നെ സ്റ്റാറ്റസ് വെക്കാം, സ്റ്റോറി ഇടാം ഒക്കെ ചെയ്യാമല്ലോ അല്ലേ. അപ്പോൾ ഈ ഒരു പാട്ട് നിങ്ങൾക്ക് എത്രയാണോ പഠിക്കാൻ പറ്റുന്നത്, ഇനി നാല് വരിയാണ് പഠിക്കാൻ പറ്റുന്നു പഠിക്കാൻ പറ്റുന്നുള്ളൂ എങ്കിൽ നാല് വരി പഠിച്ചാൽ മതി. എന്നിട്ട് അത് പാടിയിട്ട് നിങ്ങൾ സ്റ്റാറ്റസൊക്കെ വെച്ചോളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ വ്യക്തമായിട്ട് ഞാനിതിൽ പറഞ്ഞു തരാം, ഓരോ വരികളായിട്ട് സംഗതികളൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ അത് കേട്ടിട്ട് നന്നായി പഠിക്കാം കേട്ടോ. എല്ലാവർക്കും നമസ്കാരം, ദീപ്ത സംഗീതത്തിലേക്ക് സ്വാഗതം. ഞാൻ ദീപ കിഷോർ. നമ്മൾ പഠിക്കുന്ന പാട്ട് ഏതാന്ന് മനസ്സിലായോ? തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനി എഴുന്നള്ളും സമയമായി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പാട്ടല്ലേ? അപ്പം നമുക്ക് ഈ പാട്ട് പഠിച്ചെടുക്കാം കേട്ടോ. ഇത് ആരഭി രാഗത്തിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓരോ പാരഗ്രാഫ് വെച്ചിട്ട് പഠിച്ചെടുക്കാം. പിന്നെ ഇത് ശ്രുതി വന്നിട്ടുള്ളത് ഡിയിലാണ് കേട്ടോ. രണ്ട് ഘട്ട ശ്രുതിയാണ്. അപ്പം ആ പാട്ട് കറക്റ്റ് രണ്ട് ഘട്ട ശ്രുതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഞാനും ആ ഒരു ശ്രുതിയിൽ തന്നെയാണ് പാടിത്തരുന്നത്. ഓക്കെ, അപ്പം നമുക്ക് കുറേശ്ശെയായിട്ട് പഠിക്കാം കേട്ടോ. ആരും പേടിക്കൊന്നും വേണ്ട, എല്ലാവർക്കും ഇത് പാടാം. നിങ്ങൾ കുറച്ച് സമയം ഇരുന്ന് പഠിക്കണം കേട്ടോ, എന്നാൽ നന്നായിട്ട് പാടാൻ പറ്റും. ഇതിന് ഏജ് ലിമിറ്റൊന്നുമില്ല, ഏത് ഏജിലുള്ള ആളുകൾക്കും പാടുകയും ചെയ്യാം കേട്ടോ. ചെറിയ കുട്ടികൾ മുതൽ വലിയ ആളുകൾ വരെ പ്രായമായിട്ടുള്ള ആളുകൾക്കൊക്കെ പാടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പാട്ടാണ്. അപ്പം എല്ലാവരും ഇത് പഠിക്കുക. നോക്കാം നമുക്ക്. ഈ പാട്ടിൻ്റെ ആദ്യം ഒരു ഹമ്മിങ് ഉണ്ട്. ഇനി ഹമ്മിങ് പാടാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹമ്മിങ് പാടണ്ട കേട്ടോ, പാട്ടായിട്ട് തന്നെ പാടിയിട്ട് നോക്കൂ. ഓക്കെ, അപ്പോൾ ഹമ്മിങ് പാടാൻ കിട്ടുകയെന്നുണ്ടെങ്കിൽ ഹമ്മിങ് പാടിക്കോളൂ. അപ്പോൾ നമുക്ക് പാടി നോക്കാം. ആ എന്നാണ് ഫസ്റ്റ് ഹമ്മിങ് വരുന്നത്. ആ എന്നാണ് വരുന്നത്. ക്ലിയർ? ആ എന്ന് വരുന്നുണ്ടേ. അതായത് ആ ആ ദ പ മ പ ദ പ എന്നാണ്. ലാ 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 ആ. അത് കൂട്ടി പാടണേ. ആ ദ പ മ പ ദ പ ആ എന്നാണ് വരുന്നത്. ഓക്കെ, ക്ലിയർ ആയല്ലോ അല്ലേ? ആ ഒരു ഫസ്റ്റ് ഹമ്മിങ്. ഇനി അടുത്ത ഹമ്മിങ് നോക്കിക്കേ. നെക്സ്റ്റ് വരുന്നത് എന്നാണ്. അത് നോക്കിക്കേ. ഓ ഓ എന്നാണ്. ഓ ആ ഓ അത് സ്പീഡാക്കാം. ഓ എന്നാണ്. ഓ ഓ ഓ ഓ അത് വരെ പാടാം. എന്നിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് ബാക്കി പാടി നോക്കുക. എന്നിട്ട് രണ്ടും കൂടെ കൂട്ടി പാടി നോക്കിയാൽ മതി കേട്ടോ. ഓ ഓ ഓ എന്ന് വരുന്നുണ്ടേ. അതായത് നമ്മളതിൻ്റെ സ്വരം പാടുമ്പോൾ അത് സാരി ഗ സ പ ദ പ മ പ ദ പ മ രി മ രി മ ഓ എന്നാണ്. സരി സ ഓ. ക്ലിയർ ആയോ? അത് ഞാൻ നിങ്ങൾക്കത് സംഗതികൾ കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് സ്വരം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ക്ലിയർ ആയോ? അതായത് ഓ അത് മാ പദ സരി മാ പദ സരി, അതായത് ഓ അതാണ്. ഇനി വരുന്നത് സാരി ധ സ പ ദ മാ പ ദ പ മാ അത് ഓ. പിന്നെ രീമ രീമ സരി സ ഓ എന്നാണ്. ഇതൊന്ന് കിട്ടാൻ നിങ്ങൾക്ക് ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് അതൊന്ന് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അതിൻ്റെ പല്ലവി നോക്കാം പാടാൻ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ടെൻഷൻ അടിക്കൊന്നും വേണ്ട, ഇത്രയും സംഗതികളുള്ള ഒരു ഹമ്മിങ് എങ്ങനെ പാടുമെന്നൊന്നും വിചാരിച്ചിട്ട് കേട്ടോ. കുറച്ച് സമയം ഇരുന്ന് ശ്രമിച്ചു നോക്കൂ, അപ്പോൾ തീർച്ചയായിട്ടും പാടാൻ പറ്റും. കുറച്ച് സമയം ഇരുന്ന് ശ്രമിക്കണം കേട്ടോ, മടി കാണിക്കരുത്. ഇരുന്ന് നമ്മൾ ശ്രമിച്ചാൽ പാടാൻ കിട്ടും കേട്ടോ. അപ്പോൾ അത് പാടിക്കഴിഞ്ഞിട്ട് പല്ലവി നോക്കൂ. തിരുവോണപ്പുലരിതൻ എന്നാണ് എടുക്കുന്നത്. തിരുവോണ തിരുവോണപ്പുലരിതൻ പുലരിതൻ. ഓക്കെ, തിരുവോണപ്പുലരിതൻ തിരുമുൽ തിരുമുൽ എന്നാണ്. തിരുമുൽ മുൽ അവിടെ ശ്രദ്ധിക്കണേ. തിരുമുൽ കാഴ്ച വാങ്ങാൻ കാഴ്ച വാങ്ങാൻ. ക്ലിയർ ആയോ? തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമുറ്റ തിരുമുറ്റമണി തിരുമുറ്റമണി മണി എന്നെടുക്കണം അവിടെ. തിരുമുറ്റമണിഞ്ഞൊരു ഞൊരുങ്ങി അതൊക്കെ ക്ലിയർ ആയിട്ട് തന്നെ പാടണം കേട്ടോ. തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. ഓക്കെ, തിരുമേനി എഴുന്നള്ളും തിരുമേനി തിരുമേനി എഴുന്നള്ളും നള്ളും എന്ന് തന്നെ പാടണം അവിടെ. തിരുമേനി എഴുന്നള്ളും നള്ളും തിരുമേനി എഴുന്നള്ളും സമയമായി സമയമാ സമയമായി മായേ മായേ. അതായത് സമയമായി ഈ ആ ആ സംഭവം അവിടെ കൊടുക്കണ നോട്ട് ശ്രദ്ധിച്ച് പാടണം കേട്ടോ. ഹൃദയങ്ങൾ ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഞൊരുങ്ങി എന്നാണ്. ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി. ഓക്കെ, ഒരുങ്ങി വരുന്നത് ഒരുങ്ങി ഓരോ ഓരോ എന്നെടുക്കണം അവിടെ. ഒരുങ്ങി അതേ സ്റ്റൈലിൽ തന്നെ നീ എന്നുള്ള അക്ഷരം കൊണ്ടുപോകാനും നോക്കണം. ഒരുങ്ങി, മനസ്സിലായോ? ഹൃദയങ്ങ അവിടേക്ക് പോണം. ഹൃദയങ്ങളണിഞ്ഞൊരു ളണിഞ്ഞൊരു എന്നാണ്. പിന്നെ വരുന്നത് ഹൃദയങ്ങളണിഞ്ഞൊരു ഹൃദയങ്ങളണിഞ്ഞൊരു ളണിഞ്ഞൊരു ആ ളണിഞ്ഞൊരു എന്നാണ്. ളണിഞ്ഞൊരുങ്ങി ഓക്കെ, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി. ഓക്കെ, ഇപ്പൊ മനസ്സിലായോ? അത്ര വരെ മനസ്സിലായോ? ഒന്നുകൂടെ അത് പാടി നോക്കണം കേട്ടോ, അതിൻ്റെ കൂടെ പാടിക്കോളൂ. തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനി എഴുന്നള്ളും സമയമായി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി. അതാണ് അതാണ് പല്ലവി വരുന്നത് കേട്ടോ. അപ്പം ആദ്യം അത് പഠിച്ചതിന് ശേഷം എൻ്റെ കൂടെ ഒന്ന് പാടി നോക്കണം കേട്ടോ. അപ്പം നന്നായിട്ട് പാടാൻ പറ്റും. ഓക്കെ, അപ്പം ഇനി നമുക്ക് എന്താ പഠിക്കണ്ടേ? അടുത്തത് അനുപല്ലവി. ഓക്കെ, നോക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വരികൾ പഠിച്ചതിന് ശേഷം നമ്മൾ ആ പാരഗ്രാഫ് മുഴുവനായിട്ടൊന്ന് പാടി നോക്കാം കേട്ടോ. ആദ്യം നിങ്ങളിത് പഠിക്കണേ. നോക്കൂ, ഉത്രാട ഉത്രാട എന്നാണേ. ഉത്രാട പൂക്കുന്നിൻ പൂക്കുന്നിന്നുച്ചിയിൽ എന്നാണ്. ഉത്രാട പൂക്കുന്നിൻ നിന്നുച്ചിയിൽ ഉച്ചിയിൽ. ഓക്കെ. ഉത്രാട പൂക്കും നിന്നുച്ചിയിൽ പൊൻവെയിൽ എന്നാണ്. ഉത്രാട ഉത്രാട പൂക്കും നിൻ പൂക്കും നിന്നുച്ചിയിൽ നിന്നുച്ചിയിൽ എന്നെടുക്കണം അവിടെ. ഓക്കെ. ഉത്രാട പൂക്കും നിന്നുച്ചിയിൽ നിന്നുച്ചിയിൽ പൊൻവെയിൽ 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 വെയിൽ. ഓക്കെ. പൊൻവെയിൽ ഇത്തിരി ഇത്തിരി പൊന്നൊരു പൊന്നൊരുക്കി എന്നെടുക്കണം. ഓക്കെ. ഇത്തിരി പൊൻ പൊൻ എന്നാണ് അവിടെ ഒരു സംഗതി കൊടുത്തിട്ടുണ്ട്. പൊന്നൊരു പൊൻ ആ പൊന്നൊരു കീ കീ ആ എന്നാണ്. പൊന്നൊരുക്കി എന്ന് വരണം കേട്ടോ. അടുത്തത് എങ്ങനെ വരും? ഇത്തിരി പൊന്നൊരുക്കി. അവിടെ കീ മാത്രമേ ഉള്ളൂ, അവിടെ സംഗതികളൊന്നുമില്ല. ഇത്തിരി പൊന്നൊരു പൊന്നൊരുക്കി അങ്ങനെ തന്നെ പോണം. ഓക്കെ. ഇനി അടുത്ത വരി നോക്കി, ടോപ്പിലാണേ, ശ്രദ്ധിച്ച് പാടണേ. കോടി മുണ്ടുടുത്തും കൊണ്ടോടി നടക്കുന്ന, അത്രയും ടോപ്പിലേക്ക് പോണം വോയിസ്. കോടി കോടി മുണ്ടുടുത്തും കൊ കോടി മുണ്ടുടുത്തും കൊണ്ടോടി കൊണ്ടോടി എന്നെടുക്കണം അവിടെ. കൊണ്ടോ കൊണ്ടോടി കൊണ്ടോടി എന്ന് വരും. ഓക്കെ. കൊണ്ടോടി നടക്കുന്ന. ഓക്കെ.
കൊണ്ടോടി നടക്കുന്ന കോമള. പിന്നെ മുകളിലേക്കാണ് പോകുന്നത്, ശ്രദ്ധിച്ച് പാടണം. പലർക്കും എന്താണെന്നറിയോ, അവിടെ എത്തുമ്പോൾ മെല്ലെ അങ്ങ് താഴ്ത്തി കളയും ശബ്ദം. അങ്ങനെ താഴ്ത്തരുത്, പിച്ച് മാറിപ്പോകും. എ- എങ്ങനെയെങ്കിലും നമ്മൾ ആ ഒരു എഫേർട്ട് എടുത്തിട്ട് അത് ഹൈ പിച്ചിലേക്ക് തന്നെ കൊണ്ടുപോകാൻ നോക്കണം കേട്ടോ. പലരും ചെയ്യുന്ന പണിയാണ്. ഹൈ പോകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് ബേസിൽ പാടിയിട്ട് അതങ്ങ് ഫിനിഷ് ചെയ്യും. അങ്ങനെ ചെയ്യരുത്. ഹൈ പോകേണ്ടടുത്ത് ഹൈ തന്നെ പോകണം കേട്ടോ. ഓക്കെ. കൊണ്ടോടി നടക്കുന്ന കോമളബാലനാം എന്നാണ്. കോമള കോമള ബാലനാം ബാ ബാലനാം എന്നാണ്. കോമള ബാലനാം ഓണക്കിളി. ടോപ്പിലെത്തിയിട്ടുണ്ട് വോയിസ്. ഓണക്കിളി. ഓക്കെ, ഓണക്കിളി എന്ന് വരും. ഓണക്കിളി ഓണക്കിളി ഓണക്കിളി. അത് സുഖമായിട്ട് പാടാം അല്ലേ? അപ്പൊ അത്രയും വരെ നന്നായിട്ട് ശ്രദ്ധിച്ച് പാടണം. നോക്കിക്കേ. കോമളബാലനാം ഓണക്കിളി ആ. അവിടേക്ക് വോയിസ് എത്തണം. കിളി. മനസ്സിലായോ? അത്രയും ടോപ്പിലേക്ക് വോയിസ് എത്തിയെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തണം. പിന്നെ വരുന്നത് ഓണ ഓ ഓ അങ്ങനെ എടുക്കണം അവിടെ. ഓണക്കിളി ലി, ലി, ആ എന്നാണ്. മനസ്സിലായോ വല്ലതും? ഇത് നന്നായി ശ്രദ്ധിച്ച് പഠിച്ചാൽ മതി കേട്ടോ, എന്നാ മനസ്സിലായിക്കോളും. ലീ, ആ, അങ്ങനെ പാടി നോക്കൂ. ആ വെച്ചിട്ട് പാടി നോക്കൂ നിങ്ങൾ, അപ്പൊ കുറച്ചും കൂടെ മനസ്സിലാവും. ഓക്കെ, ഇനി ആ വെച്ചിട്ട് പാടിയിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലലലല വെച്ച് പാടി നോക്കൂ. ലലലല വെച്ച് പാടുമ്പോൾ കുറേയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. ഓണക്കിളി, ലലലലലലലാ, ലലലലലലാ, ആ, ലീ. അതാണ് വരുന്നത് കേട്ടോ. ശരി, ഇനി അടുത്തത് പ്ലെയിൻ ആണ്. ഓണക്കിളി, അത്രയേ ഉള്ളൂ. പിന്നെ വീണ്ടും എന്താണ്? പല്ലവി. തിരുവോണപ്പുലരിതൻ തൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ ഇങ്ങനെ പോകുന്നു. അപ്പൊ ശരി, ഇനി എന്താ അടുത്തത്? ചരണം അല്ലേ? പല്ലവി കഴിഞ്ഞു, അനുപല്ലവി കഴിഞ്ഞു, അടുത്തത് എന്താണ്? ചരണം. ഇതൊക്കെ എല്ലാ എന്താന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? പല്ലവി ഫസ്റ്റ് പാരഗ്രാഫാണ്, അനുപല്ലവി സെക്കൻഡ് പാരഗ്രാഫാണ്, തേർഡ് പാരഗ്രാഫ് ചരണം. ഓക്കെ, ആ പേരുകളൊന്നും മറന്നു പോകരുത് കേട്ടോ. ഇനി ഈ ഒരു പാരഗ്രാഫ് മൊത്തത്തിലൊന്ന് പാടിത്തരാം, ശ്രദ്ധിച്ചേട്ടോ. ഉത്രാടപ്പൂക്കുന്നിന്നുച്ചിയിൽ പൊൻവെയിൽ ഇത്തിരി പൊന്നുരുക്കി ഇത്തിരി പൊന്നുരുക്കി കോടി മുണ്ടുടുത്തും കൊണ്ടോടി നടക്കുന്ന കോമളബാലനാമോണക്കിളി ഓണക്കിളി ഓണക്കിളി തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ ഇങ്ങനെ പോകുന്നു. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വരി നോക്കിക്കേ, നമ്മൾ അനുപല്ലവി പാടിയ അതേപോലെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ഇതെനിക്ക് ഒരുപാട് തവണ നിങ്ങൾക്ക് വിവരിച്ച് തരേണ്ടി വര വരില്ലാന്ന് തോന്നുന്നു. കാരണം ആദ്യം ഓൾറെഡി നമ്മളത് പറഞ്ഞിട്ടുണ്ടല്ലോ കുറേ സംഗതികളെല്ലാം, അതേപോലെ തന്നെയാണ് ഇവിടെയും വരുന്നത്. എന്നാലും ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം കേട്ടോ. ശരി. കാവിലെ പൈങ്കിളി, അതായത് നമ്മൾ മുകളിൽ പാടിയിട്ടുണ്ടല്ലോ ഉത്രാടപ്പൂക്കുന്നിൻ, അതേ സംഭവം തന്നെയാണ് താഴെയും കൊടുത്തിട്ടുള്ളത്. കാവിലെ പൈങ്കിളി പെണ്ണുങ്ങൾ കൈകൊട്ടി, മനസ്സിലായോ? കാവിലെ പൈങ്കിളി പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ കൈകൊട്ടി കൈകൊട്ടി എന്നാണ്. പാട്ടുകൾ പാടിടുന്നു, അതേ സംഗതി തന്നെ. പാട്ടുകൾ പാട്ടുകൾ പാടിടു പാ പാ ആ എന്നാണ്. പാടിടുന്നു നൂ ആ, അതാണ്. ഊ ക്ലിയർ. പാട്ടുകൾ പാടിടുന്നു, മനസ്സിലായോ? മറ്റേത് സംഗതി വരുന്നില്ല ലാസ്റ്റിലേക്ക്. പാട്ടുകൾ പാടിടുന്നു, അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ഓണവില്ലടിപ്പാട്ടിൻ എന്നാണ്.
ഓണ ഓണവില്ലടിപ്പാട്ടിൻ. ടോപ്പിലേക്ക് പിന്നെ കയറുന്നുണ്ട് കേട്ടോ, നോക്കണേ. നമ്മൾ അനു അനുപല്ലവി പാടിയെടുത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നല്ല ടോപ്പിലേക്ക് കയറാണ്. ഓണവില്ലടിപ്പാട്ടിൻ നൂപുരം നൂ നൂപുരം കിലുങ്ങുന്നു കിലുങ്ങുന്നു എന്നാണ്. ഇനി പൂവിളിത്തേരുകൾ പൂവിളി പൂവിളിത്തേരുകൾ. ഇത് ഞാൻ ആ കറക്റ്റ് നോട്ടിൽ നിങ്ങൾക്ക് കറക്റ്റ് ശ്രുതിയിൽ പാടി തന്നുകൊണ്ടാണ് ഇത്ര ടോപ്പിലേക്ക് പോയത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇത് ഡി ശ്രുതിയാണ്, ഈ പാട്ടിൻ്റെ ശ്രുതിയാണ് ഡി. അപ്പം അതേ ശ്രുതി തന്നെ വെച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നതും. അതുകൊണ്ടാണ് ഇത്രയും ടോപ്പിലേക്ക് പോകുന്നത് കേട്ടോ. അത് നിങ്ങൾക്ക് ശ്രുതി താഴിട്ടിട്ട് പഠിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ കരോക്കെയൊക്കെ വെച്ച് പാടുമ്പോൾ കറക്റ്റ് ശ്രുതിയിൽ തന്നെയായിരിക്കും കരോക്കെ ചെയ്തിട്ടുണ്ടാവുക. അതുകൊണ്ട് ഒരു ഓണം പ്രോഗ്രാമൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പാടണമെങ്കിൽ, കരോക്കെ വെച്ച് പാടണമെങ്കിൽ ഈ ഒരു ശ്രുതിയിൽ തന്നെ നിങ്ങൾ പഠിക്കണം. അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ. പൂവിളിത്തേരുകൾ എന്നാണ്. പൂവിളിത്തേരുകൾ പാഞ്ഞിടുന്നു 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 എന്നാണ്. മോള് തന്ന അതേ സംഗതി തന്നെ. പാഞ്ഞിടുന്നു അത് ഞാൻ മോള് വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. പാഞ്ഞിടുന്നു അതാണ് വരുന്നത്, ലാസ്റ്റ് വരുന്നത്. പാഞ്ഞിടുന്നു തിരുവോണപ്പുലരിതൻ. പിന്നെ അവിടുന്ന് പല്ലവിയിലേക്ക് കയറുകയാണ് ചെയ്യുന്നത്. ഇനി ഈ സോങ് മുഴുവനായിട്ടൊന്ന് ഞാൻ പാടിത്തരാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് പഠിക്കാൻ ഈസി ആവുമല്ലോ. ഇത്രയും നന്നായിട്ട് പഠിച്ചതിന് ശേഷം എൻ്റെ കൂടെ ഈ സോങ് ഒന്ന് പാടി നോക്കൂ കേട്ടോ. തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനി എഴുന്നള്ളും സമയമായി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി തിരുവോണപ്പുലരിതൻ തിരുമുൽക്കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങീ തിരുമേനി എഴുന്നള്ളും സമയമായേ ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങീ ഒരുങ്ങി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി. ഉത്രാടപ്പൂക്കുന്നിന്നുച്ചിയിൽ പൊൻവെയിൽ ഇത്തിരി പൊന്നുരുക്കി ഇത്തിരി പൊന്നുരുക്കി. കോടി മുണ്ടുടുത്തും കൊണ്ടോടി നടക്കുന്ന കോമളബാലനാമോണക്കിളി ഓണക്കിളി ഓണക്കിളി. തിരുവോണപ്പുലരിതൻ തിരുമുൽക്കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങീ തിരുമേനി എഴുന്നള്ളും സമയമായേ ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങീ ഒരുങ്ങി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി. കാവിലെ പൈങ്കിളി പെണ്ണുങ്ങൾ കൈകൊട്ടി പാട്ടുകൾ പാടിടുന്നു പാട്ടുകൾ പാടിടുന്നു. ഓണവില്ലടിപ്പാട്ടിൻ നൂപുരം കിലുങ്ങുന്നു പൂവിളിത്തേരുകൾ പാഞ്ഞിടുന്നു പാഞ്ഞിടുന്നു പാഞ്ഞിടുന്നു. തിരുവോണപ്പുലരിതൻ തിരുമുൽക്കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങീ തിരുമേനി എഴുന്നള്ളും സമയമായേ ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങീ ഒരുങ്ങി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി.
അപ്പോൾ ഈ വർഷത്തെ ഓണത്തിന് ഈ പാട്ട് പാടിയിട്ട് നിങ്ങൾ സമ്മാനം വാങ്ങിക്കണം കേട്ടോ. ഓണത്തിന് ഒരുപാട് മത്സരങ്ങളൊക്കെ ഉണ്ടാവും, ഓണപ്പാട്ടിൻ്റെ മത്സരങ്ങളൊക്കെ ഉണ്ടാവും, അല്ലാത്ത പ്രോഗ്രാംസും ഉണ്ടാവും. എന്തായാലും നിങ്ങൾ പങ്കെടുത്തിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് എന്നെ ഒന്ന് അറിയിക്കണം കേട്ടോ, കമൻസിൽ അറിയിക്കുക. ഓക്കെ, അപ്പോൾ നല്ലൊരു പാട്ടുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഓണം ആശംസകൾ.